കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം കേരളത്തിന് നിരാശയായിരുന്നു ഫലം. പ്രതീക്ഷിച്ച പല പ്രഖ്യാപനങ്ങളും ഉണ്ടായില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് എൻ ഡി എ സർക്കാരിൻ്റെ ഭാഗമായ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇത്തവണ കേരളത്തിൽ നിന്നുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനായാൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് കേരളം സന്ദർശിച്ച പ്രധാനമന്ത്രിയും പ്രചാരണവേളയിൽ പലതവണ പറയുകയും ചെയ്തിരുന്നു. ഇത്തവണയെങ്കിലും ബജറ്റിൽ അർഹമായ പരിഗണന കിട്ടുമോ എന്ന് ഉറ്റുനോക്കുകയാണ് സംസ്ഥാനം. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കേന്ദ്രത്തിനുള്ള അവഗണന പലതവണ ചർച്ചയാവുകയുമായിട്ടുണ്ട്. ബജറ്റിന് മുന്നോടിയായി ധനമന്ത്രിയുമായി നടത്തിയ യോഗത്തിൽ കടമെടുക്കൽ പരിധി സംബന്ധിച്ച വിഷയം വിവിധ സംസ്ഥാനങ്ങൾ ഉന്നയിച്ചിരുന്നു. കേരളവും ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് മൂലം കഴിഞ്ഞ നാല് വർഷത്തിനിടെ തമിഴ്നാടിന് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പകൾ നഷ്ടപ്പെട്ടതായി തമിഴ്നാട് ധനമന്ത്രി തങ്കം തേനരസ് ചൂണ്ടിക്കാട്ടി. സമാനമായ പ്രശ്നം കേരളവും ഉന്നയിച്ചിട്ടുണ്ട്. സംസ്ഥാനം നേരിടുന്ന നിലവിലെ പണലഭ്യത കുറവ് മൂലമുള്ള സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിൽ കുറഞ്ഞത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്രവുമായി നടത്തിയ ചർച്ചയിൽ അഭ്യർത്ഥിച്ചിരുന്നു. ധനമന്ത്രിയുമായി നടന്ന യോഗത്തിൽ മിക്ക സംസ്ഥാന ധനമന്ത്രിമാരും അതത് സംസ്ഥാനങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ ഫണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെയും തുറമുഖ മേഖലയുടെ ആകെ വികസനത്തിൽ സംസ്ഥാനത്തിൻ്റെ പങ്ക് നിറവേറ്റുന്നതിന് അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക മൂലധന നിക്ഷേപം ആവശ്യമാണെന്ന് കേരളത്തിൻ്റെ ധനമന്ത്രി പറയുന്നു. കോഴിക്കോടിനും വയനാടിനും ഇടയിലുള്ള ടണൽ റോഡ് പോലുള്ള മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി അയ്യായിരം കോടി രൂപയോളം സംസ്ഥാനം അധികം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കേണ്ടതുണ്ട്. അതിവേഗ റെയിൽവേ ഇടനാഴി അവതരിപ്പിക്കേണ്ടത് അടിയന്തര ആവശ്യമായതിനാൽ ഈ വിഷയവും ധനമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇത്തവണ കൂട്ടുകക്ഷി ഭരണമായതിനാൽ കേന്ദ്രത്തെ സംബന്ധിച്ച് സഖ്യകക്ഷികളുടെ തലവന്മാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാനുമാകില്ല. ആന്ധ്രയുടെയും ബീഹാറിൻ്റെയും ക്ഷേമത്തിനായി പ്രത്യേക പദ്ധതികളും ബജറ്റ് വിഹിതവും വേണ്ടിവരും. ഒഡീഷയും ഛത്തീസ്ഗഡും എല്ലാം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി ഫണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യവസായ പാർക്കുകളും വൈദ്യുതി ഗ്രിഡുകളും റെയിൽവേ വികസനവും പോലുള്ള പദ്ധതികൾക്കായി വലിയ ബജറ്റ് വിഹിതം തന്നെയാണ് ഒഡീഷ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമാനമായ ആവശ്യങ്ങൾ പല സംസ്ഥാനങ്ങൾക്കും വേറെയുമുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായുള്ള പരമ്പരാഗത Halwa ചടങ്ങ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഡൽഹിയിലെ നോർത്ത് ബ്ലോക്കിലുള്ള കേന്ദ്ര ധനമന്ത്രാലയ ആസ്ഥാനത്തായിരുന്നു ചടങ്ങ്. കേന്ദ്ര ധനകാര്യ കോർപ്പറേറ്റ് കാര്യമന്ത്രി Nirmala Sitharaman Halwa തയ്യാറാക്കിയ കൂറ്റൻ ലോഹച്ചട്ടിയിലെ Halwa മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തു. സംസ്ഥാന സഹമന്ത്രി പങ്കജ് ചൗധരി ബജറ്റ് തയ്യാറാക്കൽ സമാഹരണ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ബജറ്റിൻ്റെ ലോക്ക് ഇൻ പ്രക്രിയ ആരംഭിക്കുന്നതിന് ഏകദേശം ഒരാഴ്ച മുൻപ് നടക്കുന്ന ഒരു പരമ്പരാഗത പരിപാടിയാണ് Halwa ചടങ്ങ്.
ധനമന്ത്രാലയത്തിൻ്റെ അടുക്കളയിലാണ് Halwa തയ്യാറാക്കുന്നത്. ചടങ്ങനുസരിച്ച് ബജറ്റ് നിർമ്മാണ പ്രക്രിയയുമായി നേരിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും മധുരം വിളമ്പും. പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന ആചാരമാണ് ഇത്. പ്രധാനപ്പെട്ട എന്തെങ്കിലും ചടങ്ങ് ആരംഭിക്കുന്നതിന് മുൻപ് മധുരമുള്ള എന്തെങ്കിലും കഴിക്കുന്ന ഇന്ത്യൻ പാരമ്പര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ചടങ്ങ്. ബജറ്റ് തയ്യാറാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രയത്നങ്ങളെ അംഗീകരിക്കാനുള്ള ഒരു ചടങ്ങ് കൂടിയാണ് ഇത്. ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നതുവരെ ഉദ്യോഗസ്ഥർ ധനമന്ത്രാലയത്തിൽ തുടരേണ്ടതുണ്ട്. വരാനിരിക്കുന്ന ബജറ്റിൻ്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനും പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് ചോരാതിരിക്കുന്നതിനുമാണ് ഇത്. പ്രധാനമന്ത്രിയുടെ അനുമതി ലഭിച്ചതിന് ശേഷം മാത്രമാണ് ബജറ്റ് അച്ചടിക്കുക. പാർലമെന്റ് സമ്മേളനം ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് അവസാനിക്കുന്നത്. അൻപത്തിയൊൻപതിനും അറുപത്തിനാലിനും ഇടയിൽ ധനമന്ത്രിയായിരിക്കെ അഞ്ച് വാർഷിക ബജറ്റുകളും ഒരു ഇടക്കാല ബജറ്റും അവതരിപ്പിച്ച മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡ് വരാനിരിക്കുന്ന ബജറ്റ് അവതരണത്തോടെ ധനമന്ത്രി Nirmala Sitharaman മറികടക്കും. കേന്ദ്ര ബജറ്റിൽ പ്രാധാന്യം നൽകേണ്ട വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങളുമായി റിസർവ് ബാങ്ക് മുൻ ഗവർണർ രഘുറാം രാജനും രംഗത്ത് വന്നിരുന്നു. രാജ്യത്തിൻ്റെ സുസ്ഥിര സാമ്പത്തിക വളർച്ചയ്ക്കും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി ഉൽപ്പാദന മേഖല വിപുലീകരിക്കുന്നതിനേക്കാൾ സേവന മേഖലയ്ക്കാണ് മുൻഗണന നൽകേണ്ടത് എന്ന് രഘുറാം രാജൻ പറഞ്ഞിരുന്നു. വാർഷിക വേൾഡ് ബാങ്ക് സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഉൽപ്പാദന മേഖല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ ഒന്നല്ലെന്നും ഒട്ടേറെ വെല്ലുവിളികളാണ് ഈ രംഗം ആഗോളതലത്തിൽ നേരിടുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കയറ്റുമതി രംഗത്ത് നേരിടുന്ന പ്രതിസന്ധികളും ചൈന, വിയറ്റ്നാം, ഇന്തോനേഷ്യ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ ഉയർത്തുന്ന കടുത്ത മത്സരവും ഇന്ത്യക്ക് തിരിച്ചടിയാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും ഉൽപ്പാദന രംഗത്തെ ഉയർച്ച വെല്ലുവിളിയാണെന്നും രഘുറാം രാജൻ അഭിപ്രായപ്പെട്ടിരുന്നു. സമ്പദ് വ്യവസ്ഥ നയിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത് സേവന മേഖലയായിരിക്കും എന്ന കാര്യം ഓർക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റിൽ വിദ്യാഭ്യാസവും ആരോഗ്യ സേവനങ്ങളും മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശം ഉൾക്കൊള്ളിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ രഘുറാം രാജൻ മെച്ചപ്പെട്ട അവസരങ്ങൾ കരസ്ഥമാക്കുന്നതിന് നൂതനത്വവും സർഗാത്മകതയും വളർത്തേണ്ടതുണ്ടെന്നും അഭിപ്രായപ്പെട്ടു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതിന് രാജ്യം മുൻഗണന നൽകേണ്ടതുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊഴിലവസരങ്ങൾ എന്നതുകൊണ്ട് ഉയർന്ന പദവികൾ ഉണ്ടാക്കുക എന്നതല്ല, മറിച്ച് പുതിയ ജോലികളും ഭാവിയിലെ തൊഴിലവസരങ്ങളും വെല്ലുവിളികൾ നേരിടുന്നതിനാൽ കൂടുതൽ ജോലികൾ സൃഷ്ടിക്കുകയാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Nirmala Sitharaman അവതരിപ്പിക്കുന്ന മോദി സർക്കാരിൻ്റെ ആദ്യ പൂർണ്ണ ബജറ്റ് വരുന്ന ഇരുപത്തിമൂന്നാം തീയതിയാണ് അവതരിപ്പിക്കുന്നത്.